വ്യാപാരി വ്യവസായി സമിതി കൊടുങ്ങല്ലൂർ യൂണിറ്റ് കൺവെൻഷൻ നടന്നു.
കൊടുങ്ങല്ലൂർ പണിക്കേഴ്സ് ഹാളിൽ നടന്ന വ്യാപാരി വ്യവസായി സമിതി കൊടുങ്ങല്ലൂർ Union Convention Municipal Chairperson T K Geetha ഉദ്ഘാടനം ചെയ്തു.
ഏതൊരു സംഘടനയ്ക്കും ഏതൊരു സ്ഥാപനത്തിനും ഒരു സംഘടന അത്യാവശ്യമാണ്. തങ്ങളുടെ അവകാശങ്ങളും മറ്റുള്ള കാര്യങ്ങളും നേടിയെടുക്കുവാനും ഒരു സംഘശക്തി എപ്പോഴും ആവശ്യമാണ്. അതിന്റെ തുടക്കം കുറിച്ചുകൊണ്ടുള്ള ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. തുടർന്നുള്ള ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾ ചിട്ടയോടും കൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും വിജയിക്കാൻ സാധിക്കും. ഇതിന്റെ നിങ്ങളോടൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. വിവിധ കാര്യങ്ങളിൽ നിങ്ങളെല്ലാവരും സംഘം ചേർന്ന് പ്രവർത്തിക്കുകയും അതൊക്കെ വിജയിപ്പിക്കാനും കഴിവുള്ളവരാണ്. ഈ സ് വ്യാപാരി വ്യവസായികളുടെ ഈ കൂട്ടായ്മയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. ഇതിന്റെ തുടർ പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായി നടത്തുവാനും വിജയം വരിക്കുവാനും നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ പരി വാക്കുകൾ ചുരുക്കുന്നു. ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.
കൊടുങ്ങല്ലൂർ യൂണിറ്റ് പ്രസിഡന്റ് പ്രദീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ യൂണിറ്റ് സെക്രട്ടറി അമർലാൽ റിപ്പോർട്ട് അവതരണം നടത്തി. ഏരിയ പ്രസിഡന്റ് ഗിരീഷ് കുമാർ വ്യാപാരമിത്ര അംഗത്വ വിതരണം ചെയ്തു. സെക്രട്ടറി സച്ചിൻ ഘാട്ടിൽ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. നഗരസഭാ കൗൺസിലർ വിനയചന്ദ്രൻ ആശംസകൾ നേർന്നു. ജി എസ് ടി നടത്തിപ്പിലെ ഇനിയും തീർന്നിട്ടില്ലാത്ത അപാകതകൾ, ഓൺലൈൻ വ്യാപാര വ്യാപനത്തിലൂടെ വ്യാപാരികൾ അനുഭവിക്കുന്ന വ്യാപാര ശോഷണം, വഴിയോര കച്ചവടക്കാരുടെ മേൽ നിയന്ത്രണമില്ലായ്മ, പ്ലാസ്റ്റിക് നിരോധനത്തിന്റെ പേരിൽ ഉദ്യോഗസ്ഥ പീഡനം, കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ അശാസ്ത്രീയ വാടക കരാർ നിയമം എന്നിവയെല്ലാം ചെറുകിട കച്ചവടക്കാർ നേരിടുന്ന വെല്ലുവിളികളാണ്. ഇത്തരം പ്രശ്നങ്ങളെ പ്രതിരോധിക്കുന്നതിനും നേരിടുന്നതിനും വ്യാപാരികളുടെ കൂടെ എക്കാലവും കൈകോർത്തു നിൽക്കുന്ന പ്രസ്ഥാനമാണ് വ്യാപാരി വ്യവസായി സമിതി എന്നും വ്യാപാരികളുടെ അനന്തരാവകാശികളുടെയും സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുന്നതിനായി വ്യാപാരമിത്രം എന്ന മരണാനന്തര സഹായ പദ്ധതി സമിതി നടപ്പിലാക്കി വരുന്നു. മരണപ്പെടുന്ന വ്യാപാരിയുടെ അവകാശിക്ക് അഞ്ച് ലക്ഷം രൂപ നൽകുന്നു. വ്യാപാരികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്കും ഈ പദ്ധതിയിൽ അംഗം ആകാവുന്നതാണ്. മാരക രോഗബാധിതർക്ക് ചികിത്സാ സഹായവും വാഗ്ദാനം ചെയ്യുക ചെയ്യുമെന്ന് യൂണിറ്റ് കൺവെൻഷൻ പറഞ്ഞു.